ഇരിക്കൂർ കൂടാളി പഞ്ചായത്ത് ഡെസ്റ്റിനേഷൻ ചലഞ്ചിന്റെ ഭാഗമായി ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടുകൂടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിടുകുളം പാർക്കിന്റെ ശിലാസ്ഥാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായി. Tourism deputy director T P Manoj, P Padmanabhan, N V Sreejina, K C Rajasree, Vasantha Divakaran, P C Sreekala, Chandran, C K Rajesh, C H Valsan, K P Muhammad Ashraf, Sreenivasan, Sreejith എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ ജില്ലയിൽ തന്നെ നമ്മളൊരു N R I investment meet ജില്ലാ പഞ്ചായത്ത് വെച്ച സമയത്ത് ഏതാണ്ട് രണ്ടായിരം കോടിയിലധികം രൂപ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, വ്യത്യസ്തമായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി പ്രവാസികൾ മാത്രം ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞു. അതിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ടൂറിസം രംഗത്താണ്. കണ്ണൂരിന്റെ ഒരു വലിയ പ്രത്യേകത, പ്രത്യേകിച്ച് കേരളത്തിന്റെ തന്നെ ഒരു വലിയ പ്രത്യേകത നമുക്കറിയാം, വളരെ മനോഹരമായ സുന്ദരമായ ഗ്രാമങ്ങളും അതോടൊപ്പം തന്നെ നല്ല പുഴകളും കുന്നുകളും ഒക്കെ നമുക്കുള്ള, കടലാണെങ്കിൽ കടല് എല്ലാം ഉള്ളൊരു നാടാണ് നമ്മുടേത്. ഇപ്പൊ കണ്ണൂരിൽ തന്നെ ഒരു ടൂറിസ്റ്റ് വരികയാണെങ്കിൽ ഇപ്പൊ പുഴ കാണണമെന്ന് പറഞ്ഞ് പുഴ കാണിച്ചു കൊടുക്കാം, മലയോരത്ത് പോകണമെന്ന് പറഞ്ഞ് നല്ല മലകൾ കാണണമെന്ന് പറഞ്ഞ് അവിടെ പോവാം, കടല് കാണാൻ പോകണമെന്ന് പറഞ്ഞ് കടലും കാണാൻ പോകാം. എല്ലാവർക്കും അവരവരുടെ ചോയ്സ് എന്താണോ അതിനനുസരിച്ച് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കുന്നൊരു സാധ്യത നമ്മുടെ ജില്ലയിലുണ്ട്. പക്ഷെ അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം. ഇപ്പൊ നമുക്ക് നല്ല പ്രോപ്പർട്ടീസ് നമ്മുടെ ജില്ലയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് കേന്ദ്രങ്ങൾ അത് പണി കഴിപ്പിച്ച് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജില്ലയിൽ നേരത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നുമില്ല, പക്ഷെ ഇപ്പൊ രണ്ട് ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഇപ്പോ നമ്മുടെ ജില്ലയ്ക്കകത്ത് വരികയാണ്.